നെയ്യാറ്റിൻകര gopan swami എന്ന് പറയുന്നത് നമുക്കെല്ലാം ഒരു കളിപ്പിക്കൽ വിഷയമാണ്. കാരണം അതൊരു തമാശ വിഷയമായിട്ടാണ് എല്ലാവരും എടുക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു ബോധവുമില്ലാത്ത ഇങ്ങനത്തെ മക്കളൊക്കെ നമ്മുടെ ലോകത്തുണ്ടോ, നമ്മുടെ കേരളത്തിലുണ്ടോ എന്ന് ആ ഒരു വിഷയത്തോട് കൂടിയിട്ടാണ് ആളുകളൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത്. അച്ഛൻ മരിച്ചു കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തെ എന്താണ് സമാധി ഇരുത്തി എന്ന് പറയുന്ന ആ വാക്കോട് കൂടിയിട്ട് ആളുകൾക്ക് വലിയ കൺഫ്യൂഷനായി. ഇപ്പോഴും അതിന്റെ യഥാർത്ഥങ്ങളൊന്നും നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടില്ല. ഈ ഒരു ഭരണത്തിൽ അത് വരുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതേ സമയം തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഭോപ്പാലിൽ അർബുദം ബാധിച്ച, ക്യാൻസർ ബാധിച്ച 3 വയസ്സുകാരി പെൺകുട്ടിയെ ഒരു സന്ധാര എന്ന് പറയുന്ന ഒരു പ്രത്യേക മരണത്തിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ മാതാപിതാക്കള് പുറത്തു പറഞ്ഞിരിക്കുന്നത്. അതിഭീകരമാണ് ഈ അവസ്ഥ എന്ന് നമുക്ക് പറഞ്ഞിരിക്കും. ഈ സന്ധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തെന്ന് മനസ്സിലാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. ജൈനമതപ്രകാരമാണ് ഈ സന്ധാര എന്ന് പറഞ്ഞ ഒരു അനുഷ്ഠാനം. ഇത് അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജൈന മതത്തിന്റെ ഒരു ആചാര്യൻ ഈ മാതാപിതാക്കൾ പറഞ്ഞിട്ട് കുട്ടികളോട്, ആ കുട്ടിയോട് സന്ധാര അനുഷ്ഠിക്കാൻ പറയൂ എന്ന് പറഞ്ഞു. ഇനി എന്താണ് സന്ധാര എന്ന് കൃത്യമായിട്ടും പറയാം. എന്തായാലും ഈ സന്ധാര എന്തെന്ന് പറയുന്നതിന് മുമ്പ് പറയാം. കഴിഞ്ഞ ഡിസംബറിലാണ് അത്ര വിയന എന്ന് പറയുന്ന ഈ കുട്ടിക്ക് രോഗം സ്ഥിരീകരിച്ചത്. ശസ്ത്രക്രിയയും തുടർ ചികിത്സയൊക്കെ പരാജയപ്പെട്ടു. അവസാനം ഈ രക്ഷിതാക്കള് ആത്മീയ ഉപദേശത്തിനെത്തി. ഈ രക്ഷിതാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യത കേട്ടാൽ അത്ഭുതപ്പെടുക. IT ഉദ്യോഗസ്ഥരാണ് പീയൂഷും വർഷ ജെയിനുമാണ് വിനയുടെ മാതാപിതാക്കള്. ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും കുഞ്ഞിന് പ്രയാസം നേരിട്ടതോടെ മാർച്ച് 21-ന് ജൈന സന്യാസിയായിട്ടുള്ള മുനി മഹാരാജിനെ ഇവർ സന്ദർശിച്ചു. കുട്ടിയുടെ മരണം ആസന്നമായെന്നും കുട്ടിക്ക് സന്താരയ്ക്കുള്ള അവസരം നൽകാമെന്നും സന്യാസി പറയുകയും മാതാപിതാക്കളുടെ സമ്മതത്തോടെ വിയന്നയ്ക്ക് സന്താര അനുവദിക്കുകയും ചെയ്തു. അല്പസമയത്തിനുള്ളിൽ കുട്ടി മരിക്കുകയും ചെയ്തു. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, പച്ച വെള്ളം കൊടുക്കാതെ ഒരു കുട്ടിയെ കൊന്നു എന്നർത്ഥം. എന്തായാലും ഇങ്ങനെ മരണപ്പെട്ടത് ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ വീണയുടെ പേര് രേഖപ്പെടുത്തി ഈ സന്താര അനുഷ്ഠിച്ച് മരിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ മനുഷ്യ എന്ന രീതിയിലാണ് അത്ര ഈ പേര് രേഖപ്പെടുത്തിയെന്നൊക്കെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നൊക്കെയാണ് ഇപ്പോൾ രക്ഷിതാക്കൾ പറയുന്നത്. വിദ്യാഭ്യാസം ഉണ്ടായിട്ട് അയാൾ പോരാ, സാമാന്യ ബോധവും മറ്റൊക്കെ ആളുകൾക്ക് വേണമെന്നുള്ളതാണ്. ഇനി എന്താണ് സന്ധാര എന്ന് പറയാം. സല്ലഘന എന്ന സമാധി മരണമെന്നും അറിയപ്പെടുന്ന സന്ധാര തൻ്റെ മരണം, ഒരു ഉദാഹരണത്തിന് എൻ്റെ മരണം ഏകദേശം ഓക്കെ ആയെന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. എന്തായാലും ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ ഞാൻ മരിക്കും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ മരണം ഒന്നുകൂടി എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം മെല്ലെ മെല്ലെ കുറയ്ക്കുക, ഒപ്പം തന്നെ വെള്ളം കുടിക്കുന്നത് മെല്ലെ മെല്ലെ ഇല്ലാതാക്കുക. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ മരണത്തിലേക്ക് എത്തുന്ന, അതായത് എൻ്റെ കൂടി സമ്മതത്തോട് കൂടിയിട്ട് മരണത്തിലേക്ക് എത്തുന്ന ഒരു പരിപാടിയെ പറയുന്ന പേരാണ് സന്ധാര. ഈ സന്ധാരയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ ആ ഒരു 3 കുഞ്ഞിനോട് അനുഷ്ഠിക്കാൻ പറഞ്ഞത്. 3 വയസ്സുള്ള കുഞ്ഞിനോട് അനുഷ്ഠിക്കാൻ പറഞ്ഞേ. ഒരു 3 വയസ്സുള്ള കുഞ്ഞ് എന്തറിഞ്ഞിട്ടാണ്?
അതായത് ആ വൃത്തികെട്ട ബോധമില്ലാത്ത ഈ മതവിശ്വാസത്തിൽ അങ്ങനെ അങ്ങോട്ട് അടിമപ്പെട്ട ആ രക്ഷിതാക്കള് ആ 3 വയസ്സായ കുഞ്ഞിന് ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ കൊന്നു എന്ന് പച്ച മലയാളത്തിൽ. ഇതൊക്കെ നമ്മുടെ കേരളത്തിലാണ് സംഭവിച്ചിരുന്നത് ആലോചിച്ച് നോക്കുക. നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനെ ഒരു കുഞ്ഞിന് മരണം അനുവദിക്കുന്ന രീതിയൊക്കെ നമ്മുടെ കേരളത്തിലാരും സംഭവിച്ചിരുന്നെങ്കിൽ എന്തോരം ഭീകരമായിട്ടുള്ള വാർത്തയായിരിക്കും അത്. എങ്ങനെയൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിക്കപ്പെടും. പക്ഷേ ഇത് സംഭവിച്ചത് നമ്മുടെ ഇന്ത്യയിലാണ്, കേരളത്തിലല്ല, ഭോപ്പാലിലാണ് സംഭവിച്ചത്. അതുകൊണ്ട് അത് വലിയ വാർത്തയൊന്നും ആവുന്നില്ല, അതിനെ വലിയ സംഭവമായിട്ട് കൊണ്ടാടുകയാണ്. സ്വാഭാവികമായിട്ടും ഈ പ്രായാധിക്യം കൊണ്ട് മതപരമായ കാര്യങ്ങൾ, ചികിത്സിച്ച് രോഗം ഭേദമാവാത്ത ആൾക്കാർ, ക്ഷാമം വരിക, ഇത്ര സന്ദർഭങ്ങളാണ് ഈ സന്താര എന്ന് പറഞ്ഞ സംഗതി ജൈനമതം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് അനുശാസിക്കുന്നത്. പക്ഷേ ഏറ്റവും ഭീകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സന്താരയ്ക്ക് ഏതെങ്കിലും നിയമസാധുത ഉണ്ടോ എന്നുള്ളത് ഒരു തരത്തിലും ഇല്ല കേട്ടോ. 2015 തന്നെ രാജസ്ഥാൻ ഗവൺമെന്റ് ഇത് ആത്മഹത്യയാണ്, ഇത് ആത്മഹത്യക്ക് സമാനമായിട്ടുള്ള കാര്യമാണ്, ഇത് അനുഷ്ഠിക്കാൻ പാടില്ല എന്ന് രാജസ്ഥാൻ ഗവൺമെന്റ് ഉത്തരവിട്ടിട്ടുണ്ട്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇത് നടന്നു എന്നുള്ളതാണ്. 3 വയസ്സുള്ള ഒരു കുഞ്ഞിനെ മതവിശ്വാസത്തിന്റെ പേരിൽ, ജൈന മതവിശ്വാസത്തിന്റെ പേരിൽ 3 വയസ്സുള്ള കുഞ്ഞിനെ, അർബുദ രോഗമാണ്, ഒക്കെ ശരിയാണ്, കുഞ്ഞിനെ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, പക്ഷേ അവസാന നിമിഷം ആ കുഞ്ഞ് ഒരല്പം തുള്ളി വെള്ളമെങ്കിലും വേണമല്ലോ എന്ന് ആഗ്രഹിച്ചിരിക്കാമല്ലോ. 3 വയസ്സ് മാത്രമാണ് ആ കുഞ്ഞിൻ്റെ പ്രായം. എന്നിട്ടും അതടക്കം കൊടുക്കാതെ ആ കുഞ്ഞ് മരിക്കുന്നത് നോക്കി നിൽക്കാനുള്ള വിദ്യാഭ്യാസമുണ്ട് എന്ന് അവകാശപ്പെടുന്ന അത്തരം വലിയ വലിയ ജോലികൾ ചെയ്യുന്ന ഈ രക്ഷിതാക്കളെ എന്ത് പറയണമെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ബൈ.